വലിയവനും നിത്യനുമായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ രാത്രിയുടെ യാമത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മെ വിളിച്ച് തൻ്റെ സന്നിധിയിൽ ഇരുത്തിയതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവം എത്ര നല്ലവനായ ദൈവമാണ്. നമ്മൾ മറന്നാലും ദൈവം നമ്മെ മറക്കില്ല എന്നുള്ള ആ വചനപ്രകാരം ദൈവം നമ്മളെ സ്നേഹിക്കുന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി തരുന്ന തിരുവചനം നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, എൻ്റെ നാമത്തിലവർ ഭൂതങ്ങളെ പുറത്താക്കും, എൻ്റെ നാമത്തിലവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നും കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. നോക്കിക്കേ, അവിടെ വിശ്വാസത്താൽ അസാധാരണ ബലം പ്രാപിക്കുന്നതിനെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് ദൈവം വെളിപ്പെടുത്തി തരുന്നത്. വിശ്വാസത്താൽ അസാധാരണ ബലമുണ്ടാകുന്നു.
ഹല്ലേലൂയ.
ആ ബലം ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് അസാധാരണമായ ഒരു ബലം നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും ഒക്കെയും കടന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ വിശ്വസിക്കുമ്പോൾ ഈ അടയാളങ്ങൾ നടക്കും. അപ്പം അടയാളങ്ങൾ നടക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം വലുതായിരിക്കണം. വലിയ വിശ്വാസത്തിൻ്റെ ഉടമയായി മാറിയെങ്കിലേ അട നമ്മളിൽ കൂടി അടയാളങ്ങൾ സംഭവിക്കുകയുള്ളൂ. യൂദായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി. അപ്പോൾ ആ അതിവിശുദ്ധമായ വിശ്വാസത്തെ ആധാരമാക്കിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂടി ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം ദൈവം അളന്നു നോക്കും. അളന്നു നോക്കിയിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പന്ത്രണ്ടിൻ്റെ മൂന്നാം വചനം പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ഇപ്പം നോക്കിയേ, ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എബ്രായ ലേഖനത്തിൽ കൂടി നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് എന്താണ്? അവിടെ പറയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ചു മടുക്കാതിരിപ്പാൻ. ഈ നമ്മൾ ചിലപ്പോൾ പ്രാർത്ഥിച്ച് ക്ഷീണിച്ചു പോകുന്നവരുണ്ട്, പ്രാർത്ഥിച്ച് മടുക്കുന്നവരുണ്ട്, പ്രാർത്ഥിച്ച് ഒന്നും കിട്ടിയില്ലെങ്കിൽ മറുതലിക്കുന്നവരുണ്ട്. അതാ അവരോട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ. നാം ക്ഷീണമുള്ളവരാണോ? ദൈവത്തെ വിളിച്ച് വിളിച്ച് ക്ഷീണിച്ചവരാണോ? അവരോട് ദൈവം പറയാണ്, പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു പാപികളാൽ വിരോധം പ്രാപിച്ചവനാണ്, അല്ലെങ്കിൽ വിരോധം സഹിച്ചവനാണ്, പീഡകൾ സഹിച്ചവനാണ്.
Amen. Amen.
ആ ദൈവത്തെ, യേശു ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് ജീവിച്ചാൽ നമ്മൾ ക്ഷീണിച്ചു പോകുകയില്ല എന്ന് ദൈവവചനം പറയുകയാണ്.
Hallelujah.
അപ്പോൾ ക്ഷീണിക്കാതിരിക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ധ്യാനിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു.
Hallelujah.
അപ്പോൾ ധ്യാനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല. നോക്കിക്കേ. അപ്പോൾ നമ്മൾ യേശുക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ നമുക്ക് ഒരു അസാധാരണ ബലം നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമ്മുടെ ക്ഷീണം മാറുകയും നമ്മൾ പാപത്തോട് പോരാടുവാൻ തക്കവണ്ണം ഒരുക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നാം കർത്താവായ യേശു ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കണം എന്ന് ദൈവവചനം പറയുകയാണ്. അപ്പോൾ മാത്രമേ ഒരു അസാധാരണ നമ്മൾ അസാധാരണ ബലം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് മൂലം നമുക്ക് ആ ബലം പ്രാപിക്കണം. ആ നമ്മൾ പ്രാപിക്ക പ്രാർത്ഥിക്കുന്നതിന് പ്രതിഫലമുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവായ യേശു ക്രിസ്തുവിനെ ധ്യാനിക്കുന്നവനായിരിക്കണം. ക്ഷീണിച്ചു പോകുന്നു എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് കാണുമ്പോൾ, ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ചിന്ത എന്നെ ഭരിക്കുമ്പോൾ നാം എന്ത് ചെയ്യണം? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ ധ്യാനിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. നമ്മൾ വിശ്വാസത്തിൽ നിന്ന് പിന്മാറാനിടയാകാതിരിക്കാനുള്ള വചനമാണ് ദൈവവചനം നമുക്ക് തരുന്നത്. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, പതിനഞ്ചിൻ്റെ പതിമൂന്നിൽ പറയുകയാണ്, ഇന്നലെ നമ്മൾ വായിച്ച വചനം, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. അപ്പം വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സകല സമാധാനവും നമ്മുടെ മേൽ വരും. നാം എങ്ങനെ പ്രാർത്ഥിക്കണം? നമ്മൾ തളർന്നു പോകാതെ, തളർന്നു പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ നാം ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ച പീഡകളെ ഒന്ന് ധ്യാനിച്ചാൽ മതിയെന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് നമ്മളെ രക്ഷിച്ച വിധങ്ങളെ ഒന്ന് ധ്യാനിച്ച് നോക്കിയാൽ നമ്മുടെ ക്ഷീണമെല്ലാം അങ്ങ് പോകും, നമ്മുടെ തളർച്ച മാറിപ്പോകും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. റോമർ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറൂടെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, എട്ടിൻ്റെ ഇരുപത്തിയാറിൽ പറയാണ്, അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു, വേണ്ടുപോലെ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നത് കൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു. അപ്പൊ ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ അവിടെ പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ആത്മാവ് ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നു, ദൈവഹിതപ്രകാരം പക്ഷപാതം ചെയ്യുന്നു. അപ്പോൾ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് വസിച്ചെങ്കിലേ ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യാത്ത മക്കളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉണ്ടേ എങ്കിൽ ആ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ ആരായിരിക്കണം? പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാരാണ്? വിശുദ്ധന്മാരാണ്. തന്നെത്താൻ വിശുദ്ധി പ്രാപിച്ച വ്യക്തികളാണ്. കർത്താവിൻ്റെ രക്തത്താൽ വിശുദ്ധി പ്രാപിച്ച വ്യക്തികളാണ്. യേശുവിൻ്റെ നാമത്താൽ വിശുദ്ധി പ്രാപിച്ച വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ വിശുദ്ധി പ്രാപിച്ചവരാണെങ്കിൽ വിശുദ്ധന്മാരുടെ ഉള്ളിലേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരികയുള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷീണിച്ചു പോകുന്നെങ്കിൽ, നമ്മൾ ബലഹീനരാകുന്നെങ്കിൽ, നമ്മൾ പിന്മാറ്റത്തിലേക്ക് പോകാൻ ശ്രമിക്കുന്നെങ്കിൽ, നമ്മൾ കഷ്ടതയിലാകുന്നെങ്കിൽ, നമ്മളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് വേണ്ടി ദൈവത്തോട് പക്ഷാപാതം ചെയ്യും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്.
ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്തെന്ന് നമുക്കറിയത്തില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം?
സ്തോത്രം.
പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായിരിക്കണം. പരിശുദ്ധാത്മാവിനെ എനിക്ക് തരണമേ. കാത്തിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ചോദിക്കുന്ന ഏവനും പരിശുദ്ധാത്മാവിനെ കൊടുക്കും. എന്ത് ചോദിക്കണം? കർത്താവേ, ജോലി തരണമേ, പണം തരണമേ, അങ്ങനെയുള്ള വിഷയങ്ങളല്ല ചോദിക്കേണ്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവനാ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത്. നമുക്കറിയാം, നമ്മൾ രണ്ട് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കും. പക്ഷെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ലോക സുഖങ്ങളെ നമുക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ഈ ലോക സുഖങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്ന് നമ്മൾ പറയുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അമിത ബലം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ ആ പരിശുദ്ധാത്മാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് തെറ്റാണെങ്കിൽ അതിനെ തിരുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായിത്തീരും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദൈവഹിതമില്ലാത്തതാണെങ്കിൽ അത് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ദൈവഹിതപ്രകാരം ദൈവത്തോട് പക്ഷാപാതം ചെയ്യുവാൻ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യും? നാം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്നവരും ദൈവത്തിൻ്റെ ഹിതപ്രകാരം പ്രാർത്ഥിക്കുന്നവരുമായിരിക്കും. അപ്പോൾ ആ പ്രാ നമ്മൾ വിശ്വസിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ അസാധാരണമായ ബലം പ്രാപിച്ചെടുക്കുവാൻ പരിശുദ്ധാത്മാവാണ് അസാധാരണ ബലം നമുക്ക് തരുന്നത്. ആ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചെടുക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, ജഡ്ജസ് നമ്മൾ വായിക്കുമ്പോൾ, ന്യായാധിപന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, ആ ഇങ്ങനെ പറഞ്ഞ് പതിനേഴ് മുതൽ വായിക്കാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവൻ താടിയെല്ല് കയ്യിൽ നിന്ന് എറിഞ്ഞു കളഞ്ഞു. ആ സ്ഥലത്ത് രാമേത്ത് രാമത്ത് ലേഹി എന്ന് പേരായി. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയൻ്റെ കയ്യാലിയിൽ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പ്രാ പറഞ്ഞു. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി. അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. ഹല്ലേലൂയ. നോക്കിക്കേ, അവിടെ ശിംശോനെ കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ശിംശോന് താഴെ ഒരു കഴുതയുടെ താടിയെല്ലുകൊണ്ട് അനേകായിരങ്ങളെ കൊന്നൊടുക്കിയിട്ട് അവൻ കൊന്നു കുന്നൊ കുന്നൊന്ന് കുന്ന് രണ്ട് കുന്ന് മൂന്ന് ഇങ്ങനെ പിന്നെ ആളുകളെ കൊന്നു കൂട്ടിയിട്ട് അവൻ ലാസ്റ്റിൽ ക്ഷീണിച്ചു പോയി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ദാഹിച്ചു വരണ്ടു പോയി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിൻ്റെ പതിനാറാമത്തെ വചനം നമ്മൾ വായിച്ചാൽ അവിടെ പറയുകയാണ്, കഴുതയുടെ താടിയെല്ലുകൊണ്ട് കുന്നൊന്ന് കുന്ന് രണ്ട് കഴുതയുടെ താടിയെല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ സംഹരിച്ചു എന്ന് ശിംശോൻ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് അവന് വളരെ ക്ഷീണിച്ചു പോയി. അപ്പോൾ ആളുകളെ കൊന്നു കൂട്ടി കുന്നുപോലെ കൂട്ടി വെച്ചിട്ട് അത്രയും ശക്തിയുള്ള ബല ബലമുള്ളവൻ തളർന്നു പോയി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. നോക്കിക്കേ, അവിടെ എന്താ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്? ശരീരത്തിലെ ഒരു രോ അവിടെ പതിനഞ്ചിൻ്റെ പതിമൂന്ന് നോക്കിക്കേ, പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം നമ്മൾ വായിച്ചാൽ അവിടെ നമുക്ക് കാണുന്നത്, ഞങ്ങൾ നിന്നെ കൊല്ലുകയില്ല, നിന്നെ പിടിച്ചു കെട്ടി അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ട് പുതിയ കയർ കൊണ്ട് അവനെ കെട്ടി പാറയിൽ നിന്ന് കൊണ്ടുപോയി. അവർ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ട് ആർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്നു. അവൻ്റെ കൈ കെട്ടിയിരുന്ന കയർ തീ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി.
സ്തോത്രം, സ്തോത്രം,
അവൻ്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
നോക്കിക്കേ, ഫെലിസ്ത്യർ അവിടെ ആർത്തു, ശിംശോനെ ഞങ്ങൾക്ക് കിട്ടി, ഇത്ര അസാധാരണ ബലമുള്ള സകലരെയും സകലരുടെയും പേടി സ്വപ്നമായ ശിംശോനെ പിടിച്ചു കെട്ടിക്കൊണ്ട്, ചതിച്ച് പിടിച്ചു കെട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ വന്നപ്പോൾ പുതിയ കയറുകൊണ്ട് അവനെ കെട്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നത് ഒരു ചണനൂൽ കത്തുന്നത് പോലെ ആ പുതിയ കയറ് കത്തി എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഫെലിസ്ത്യർ ആ കത്തിയ തീ കണ്ടില്ല എന്നവിടെ എഴുതിയിരിക്കുന്നു.
ഫെലിസ്ത്യർ കയറ് തീ കത്തുന്നത് കണ്ടില്ല, പക്ഷെ കരിഞ്ഞു കിടക്കുന്നത് കണ്ടതേ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പോ ആ ശിംശോന്റെ കയ്യിൽ നിന്ന് ആ ബന്ധനം അഴിച്ചു കളഞ്ഞ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
Hallelujah. Hallelujah.
അഭിഷേകമുണ്ടെങ്കിൽ നാം എടുക്കുന്നതെല്ലാം ആയുധമായിട്ട് മാറും. പിന്നെ രണ്ടാമതായിട്ട് ഒന്നിനും കൊള്ളാത്ത കഴുതയിലാണ്, കഴുതയുടെ താടിയെല്ലാണ് ദൈവം ശിംശോനിൽ കൂടി പ്രയോജനപ്പെടുത്തിയത് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഫെലിസ്ത്യർ പിടിച്ചു കെട്ടിയ കയറ് വലിയ ശക്തമായ വടമായിരിക്കാം. വടം പോലെയുള്ള കയറുകൊണ്ട് അവനെ കെട്ടിയിട്ടും അതിൻ്റെ ബലത്തെ ക്ഷയിപ്പിച്ചു കളഞ്ഞു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്.
Hallelujah.
അപ്പോൾ നോക്കിക്കേ, അതിനെ ദൈവം ഏത് നിസാര കാര്യത്തെയും പ്രയോജനപ്പെടുത്തുന്ന ദൈവമാണ്. നമ്മളിൽ പരിശുദ്ധാത്മാവുണ്ടേ എങ്കിൽ ഏത് നിസാര കാര്യത്തിൽ കൂടി ഏത് നിസാര കാര്യത്തിൽ കൂടി നമുക്ക് ജയം പ്രാപിക്കുവാൻ കഴിയും എന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അല്ലെങ്കിൽ വെറും ഒരു കൊച്ചു കുട്ടിയിൽ കൂടി, ശക്തിയില്ലാത്ത ഒരു വ്യക്തിയിൽ കൂടി ദൈവം പ്രവർത്തിച്ച് നമ്മെ വിടുവിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പതിനഞ്ചിൻ്റെ പതിനെട്ട് നമുക്കൊന്നുകൂടെ വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ വളരെ ദാഹിച്ചു യഹോവയോട് നിലവിളിച്ചു, ആ അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ. നോക്കിക്കേ, അവൻ ആരെയാ പ്രേസ് ചെയ്യുന്നത്? അടിയൻ്റെ കയ്യാൽ. നോക്കിക്കേ, തന്നെത്താൻ താഴ്ത്തിക്കൊണ്ട് ദൈവമാണ് മഹാജയം നൽകിയത് എന്ന് അവൻ ദൈവത്തെ ഉയർത്തി എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണുന്നത്.
ആമേൻ. സ്തോത്രം.
ദൈവത്തെ ഉയർത്തുന്നവൻ ഒരു നാളും വീണു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അവിടെ ഫെലിസ്ത്യർ ചിന്തിച്ചു അവൻ തീർന്നു എന്ന്. എന്നാൽ അവൻ ചിന്തിച്ചു, ഞാനിപ്പോൾ ഇവിടെ തീരും, ദാഹിച്ച് വരണ്ട് മരുഭൂമിയിൽ വീണു പോകുമെന്ന് ചിന്തിച്ചു. എന്നാൽ ദൈവം ചിന്തിച്ചു, അവരുടെ എല്ലാം ചിന്തകളെ വൃഥാവാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു. വിശ്വാസത്താൽ അസാധാരണ ബലം പ്രാപിച്ചു എന്നുള്ളതാണ്. അവൻ തന്നെ താൻ താഴ്ത്തിക്കൊടുത്തു. അതാണ് ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. എൻ്റെ കൈയാൽ, അടിയൻ്റെ കൈയാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, നീ നൽകിയല്ലോ എന്നാണ് പറഞ്ഞത്.
ആമേൻ.
അപ്പോഴാണ് ദൈവത്തിന് പ്രസാദം തോന്നിയത്.
ഹല്ലേലൂയ.
ദൈവമാണ് ജയം നൽകിയത് എന്ന് പറഞ്ഞപ്പോൾ ദൈവവും അവിടെ തന്നെ ലേഹിയിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ആ അവന് കുടിക്കുവാനുള്ള വെള്ളം കൊടുത്തു എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. നോക്കിക്കേ, എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം തൻ്റെ ആത്മാവിനാൽ നിങ്ങൾ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന് വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടതിനും വരം നൽകണം എന്ന് വരം നൽകും എന്ന് നോക്കിക്കേ. അവിടെ പറയുന്നത് വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കണം. വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ, ഹൃദയങ്ങളിൽ വസിക്ക വസിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ പറയുന്നത് അവൻ്റെ ആത്മാവിനാൽ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടു പെട പെട ശക്തിയോടെ ബലപ്പെടും എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസമാണ് ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. വിശ്വാസമില്ല എങ്കിൽ നമുക്ക് ശക്തിയില്ല, നമ്മളിൽ യാതൊരു നമ്മളാൽ യാതൊന്നും നടക്കുകയില്ല എന്നുള്ളതാണ്. ദൈവം നമ്മളിൽ കൂടി ഒന്നും ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസം അതിവിശുദ്ധമായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസം അതിവിശുദ്ധമായ വിശ്വാസമായിരിക്കട്ടെ. ദൈവം പ്രസാദിക്കുന്ന ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ കടന്നു വരുവാൻ ഇടയായിത്തീരണം. ഫെലിസ്ത്യർ ചിന്തിച്ചു എല്ലാം തീർന്നു എന്ന് ചിന്തിച്ചപ്പോൾ ദൈവം അവിടെ ആരംഭിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ദൈവം അവിടെ ആരംഭിക്കാൻ തുടങ്ങി. ശിംശോൻ തീർന്നു എന്ന് അവർ ചിന്തിച്ചപ്പോൾ അവൻ അവൻ അധികം ശക്തിയോടെ ബലപ്പെട്ടു എന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവൻ വീണ്ടും ശക്തനായി തീർന്നു. അവിടെ ഒരു ആരംഭമുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് പലരും നമ്മൾ തീർന്നു എന്ന് ചിന്തിക്കും. എന്നാൽ ദൈവം അവിടെ തീർത്ത് കളയുവാൻ ചിന്തിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അമിത ബലം പ്രാപിച്ചുകൊണ്ട് നാം വിശ്വാസത്താൽ ആ അസാധാരണ ബലം പ്രാപിച്ച് തളരാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി തീരണം. പീഡ നമുക്ക് വേണ്ടി പീഡയേറ്റവനെ, നമുക്ക് വേണ്ടി ക്രൂശ് മരണം സഹിച്ച ദൈവത്തെ നമ്മൾ ധ്യാനിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ അസാധാരണ ബലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും.
ആമേൻ.
നാം രോഗിയായിരിക്കട്ടെ, നാം കഷ്ടതയിലായിരിക്കട്ടെ, നാം കടഭാരങ്ങളിലായിരിക്കട്ടെ, നാം ഏത് പ്രതിസന്ധികളിലായിരുന്നാലും കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സഹിച്ച ആ പീഡനത്തെ ഒന്ന് ധ്യാനിച്ചാൽ തീർച്ചയായും അവിടെ നിന്ന് നമുക്ക് അമിത ബലം, അസാധാരണ ബലം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് തരും. നമ്മുടെ ഉള്ളിലേക്ക് യേശു ക്രിസ്തു വന്ന് വസിക്കുവാനും തൻ്റെ ആത്മാവിനാൽ നമ്മെ ആ നമുക്ക് ചെയ്തെടുക്കേണ്ടതെല്ലാം ചെയ്തു തരുവാനും ദൈവം ഇടയാക്കി തരും.
ആമേൻ.
നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് പോലും നമ്മെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഓരോരുത്തരുടെ മേലും കടന്നു വന്ന് നമ്മൾ അസാധാരണ ബലമുള്ളവരായി ഈ ഭൂമിയിൽ ദൈവം തരുന്ന ആയുസ് ജീവിച്ച് തീർപ്പാൻ, ദൈവത്തിന് പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, അവിടുന്ന് ചെയ്തു തന്ന എല്ലാ ഉപകാരങ്ങൾക്കും നന്ദി. കേൾപ്പിച്ച വചനത്തിന് നന്ദി. ഞങ്ങൾക്ക് തരുന്ന അസാധാരണ ബലത്തിന് നന്ദി കർത്താവേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ അസാധാരണ ബലം കൊടുത്ത് കർത്താവേ, അവർ രോഗികളെങ്കിൽ അവർക്ക് അസാധാരണ ബലം കൊടുത്ത് സൗഖ്യം കൊടുത്ത് അവരെ നിർത്തുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
സ്തോത്രം, സ്തോത്രം.
അവർ കഷ്ടതയിലാകുന്നുവെങ്കിൽ, ദുഃഖത്തിലും ഭാരത്തിലുമാണെങ്കിൽ, പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണെങ്കിൽ ഇപ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ അമിത ബലം, ആ സാധാരണ ബലം നിന്റെ ജനത്തിൻ്റെ മേൽ വരുമാറാകണം.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ കർത്താവെ, വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികളിലും കർത്താവിൻ്റെ ആ സാധാരണ ബലം വ്യാപരിക്കുമാറാകണമേ എന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ.
കർത്താവേ, ധാരാളമായ കർത്താവേ, അങ്ങയുടെ തിരുവചനം വ്യാപരിച്ചു.
ഞങ്ങൾ പൂർണ്ണമായി ഏൽപ്പിച്ചു തരികയാണ്.
സ്തോത്രം പിതാവേ.
പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം പ്രാർത്ഥിച്ചാട്ട്. സ്തോത്രം. ദൈവം എല്ലാവരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മഹാദൈവം വാത്സല്യം.